നാവികദിനത്തോടനുബന്ധിച്ച് സേനയുടെ അഭ്യാസ പ്രകടനങ്ങൾ നടക്കുന്ന ശംഖുമുഖം തീരം കുറച്ചുകാലം മുൻപ് വരെ തകർച്ചയുടെ വക്കിലായിരുന്നു. കടലെടുത്ത തീരം കൃത്രിമമായി പുനർനിർമ്മിക്കാനുള്ള പദ്ധതി വേഗത്തിലാക്കി തീരം നാവികസേനയ്ക്ക് കൈമാറി. വിശിഷ്ട വ്യക്തികൾക്ക് അഭ്യാസ പ്രകടനങ്ങൾ വീക്ഷിക്കാനുള്ള പന്തലടക്കം കൃത്രിമമായി നിർമ്മിച്ച തീരത്താണ് ഒരുക്കിയിരിക്കുന്നത്.
കടലെടുത്ത് കാലങ്ങളായി തകർന്നു കിടന്ന ശംഖുമുഖം തീരത്ത് നാവികസേന ആദ്യം ചെയ്തത് കൃത്രിമമായി ഒരു തീരം നിർമ്മിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് രാഷ്ട്രപതി അടക്കമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾക്കിരിക്കാനുള്ള വേദിയും പവലിയനും കൺട്രോൾ സെന്ററും അടക്കം നിർമ്മിച്ചത്. നാനൂറ് മീറ്ററോളം ഉണ്ടായിരുന്ന ശംഖുമുഖം തീരത്തിന്റെ നാശം ആരംഭിച്ചത് ഓഖി ചുഴലിക്കാറ്റിന് ശേഷമാണ്. കെ ടി ഡി സിയുടെ റെസ്റ്റോറന്റ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിന്റെ മുൻവശത്തെ റോഡിനൊരു വശത്ത് ഇരിപ്പിടങ്ങളും ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം വരുന്ന തീരവുമായിരുന്നു ശംഖുമുഖത്തിന്റെ ഭംഗി. എന്നാൽ ആഭ്യന്തര വിമാനത്താവളത്തിലേക്കുള്ള നാലുവരിപ്പാത മുതൽ ആറാട്ട് മണ്ഡപത്തിന് സമീപം വരെയുള്ള തീരപ്രദേശം കനത്ത കടൽക്ഷോഭത്തിൽ തകർന്നുകിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. തിരുവനന്തപുരത്തെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ ശംഖുമുഖത്തിന് ശാപമോക്ഷം ലഭിക്കണമെന്ന ആവശ്യത്തിനും കാലങ്ങളുടെ പഴക്കമുണ്ട്. നാവിക ദിനാഘോഷങ്ങളുടെ ഭാഗമായി തീരത്തെ വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുരോഗമിച്ചു. മുന്നൂറ്റി എഴുപത് മീറ്റർ നീളമുള്ള ഒരു കൃത്രിമ തീരപ്രദേശം നിർമ്മിക്കുകയാണ് പദ്ധതിയുടെ ഭാഗമായുള്ളത്. നാവികസേനയുടെ പ്രദർശനത്തിനായി നൂറ്റി അൻപത് മീറ്റർ തീരമാണ് അടിയന്തരമായി പ്രത്യേകം നിർമ്മിച്ചത്. ശേഷിക്കുന്ന ഭാഗം പരിപാടിക്ക് ശേഷം പൂർത്തിയാക്കും. മുൻകൂട്ടി നിശ്ചയിച്ച ആഴത്തിൽ മണൽ നീക്കി ചെറുതും വലുതുമായ കരിങ്കല്ലുകൾ നിരത്തിയാണ് തീരം ശക്തിപ്പെടുത്തിയത്. ശേഷം കോൺക്രീറ്റ് ഉപയോഗിച്ച് ഘടന ശക്തിപ്പെടുത്തി മുകളിൽ മണൽ നിരത്തി. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർക്കും മറ്റ് വിശിഷ്ട വ്യക്തികൾക്കും സുരക്ഷാ വാഹനങ്ങൾ വഴി സുരക്ഷിതമായി പവലിയനുകളിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന തരത്തിലാണ് തീരപ്രദേശം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പുനർസൃഷ്ടിച്ച തീരത്ത് തന്നെയാണ് രാഷ്ട്രപതി അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾക്കിരിക്കാനുള്ള ജർമ്മൻ പന്തലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പവലിയനുകളിൽ നിന്ന് വിശിഷ്ടാതിഥികൾ കടലിലെ നാവികസേനയുടെ പ്രകടനങ്ങൾ വീക്ഷിക്കും. നാവികസേനയുടെ ഓപ്പറേഷൻ ഡെമോ നിയന്ത്രിക്കുന്ന കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ നിർമ്മിച്ചിരിക്കുന്നതും ഇവിടെ തന്നെയാണ്. പദ്ധതിക്കായി പതിനാല് കോടിയിലധികം രൂപയാണ് അനുവദിച്ചത്. ദക്ഷിണ നാവിക കമാൻഡും സംസ്ഥാന സർക്കാരും സംയുക്തമായാണ് ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയത്. V S Ananthu, Doordarshan news, Thiruvananthapuram.